Welcome to INTENSE P S C ACADEMY. M Laxmikanth ഇൻ്റെ Indian polity യിലെ ഫസ്റ്റ് ചാപ്റ്റർ ആയിട്ടുള്ള historical background of Indian constitution അഥവാ ഇന്ത്യൻ ഭരണഘടനയുടെ നാൾവഴികൾ എന്ന ചാപ്റ്ററാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ രണ്ട് ഹെഡിങ്ങിന് കീഴിലാണ് നമ്മൾ ഇതുവരെ ആക്ട്സ് പഠിച്ചത്, കമ്പനി റൂളും ക്രൗൺ റൂളും. അതിൽ തന്നെ ക്രൗൺ റൂളാണ് നമ്മളിപ്പോൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ലാസ്റ്റ് ചാപ്റ്ററിൽ സോറി ലാസ്റ്റ് ക്ലാസ്സിൽ Government of India Act nineteen thirty five വരെ നമ്മൾ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആക്റ്റാണ് അത് നമ്മൾ പറഞ്ഞിരുന്നു. അതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാനായിട്ട് ശ്രദ്ധിക്കുക. സോ ഇന്ന് നമ്മൾ Indian Independence Act of nineteen forty seven ആണ് പഠിക്കാൻ പോകുന്നത്. എന്താണ് Indian Independence Act of nineteen forty seven? ഈ ഒരു ആക്റ്റും കൂടെ പഠിക്കുമ്പോഴത്തേന് ഈ ഒരു കംപ്ലീറ്റ് മൊഡ്യൂൾ നമ്മൾ കവർ ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, സോ സ്റ്റാർട്ട് ചെയ്യാം. ബ്രിട്ടീഷുകാർ നമുക്കറിയാം, നമ്മളെ ഇന്ത്യയിൽ ഏകദേശം ഇരുന്നൂറ് വർഷത്തോളം ഇന്ത്യ റൂൾ ചെയ്തതാരായിരുന്നു? ഈ ബ്രിട്ടീഷുകാരാണ് അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം എന്താ സംഭവിക്കുന്നത്? ഈ ബ്രിട്ടീഷുകാർ ഭയങ്കര വീക്കാകുകയും ഇന്ത്യ റൂൾ ചെയ്യുന്നത് അല്ലെങ്കിൽ ഇന്ത്യ ഭരിക്കുന്നതിലങ്ങ് ഭയങ്കര ടയേർഡാവുകയൊക്കെ ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ ഗാന്ധിജി, നെഹ്റു, പട്ടേൽ, അതുപോലെ ആരാണ് സുഭാഷ് ചന്ദ്രബോസ്, ഇവരൊക്കെ എന്താണ് ഇവരുടെയൊക്കെ കീഴിലുള്ള ഫ്രീഡം മൂവ്മെൻറ്റ് അതും ഒക്കെ എന്താ എന്ത് ചെയ്യാണ്, സപ്രസ് ചെയ്യാനായിട്ട് തുടങ്ങുവാണ് ഇവരെ. സോ ഫൈനലി ബ്രിട്ടൻ ഇന്ത്യയിൽ നിന്ന് പോകാനായിട്ട് തീരുമാനിച്ചു അല്ലേ? അതായത് പല നമ്മുടെ ഒരുപാട് ഫ്രീഡം ഫൈറ്റേഴ്സിൻ്റെ ഒരു മൂവ്മെൻറ്റ് കാരണവും പിന്നെ വേൾഡ് വാർ സെക്കൻഡിന് ശേഷം ഒരു വീക്കായത് കാരണമൊക്കെ ഇവർ മടുത്തു, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് തോന്നിയിട്ട് ബ്രിട്ടീഷുകാർ എന്ത് ചെയ്യാൻ തോ വിചാരിക്കുകയാണ്, ഓക്കെ മതി, ഇനി ഇന്ത്യയിൽ നിന്ന് കിട്ടിയേക്കാം മതി, നമുക്ക് തിരിച്ചു പോകാമെന്നവർ കരുതുവാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഫെബ്രുവരി ഇരുപതിന് അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്നു ക്ലെമന്റ് ആറ്റ്ലി. ആരാണ്? Clement Attlee. ഈ ക്ലെമന്റ് ആറ്റ്ലി ഇന്ത്യയിലുള്ള ബ്രിട്ടീഷ് ഭരണം എന്ന് അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജൂൺ മുപ്പതിന് അവസാനിക്കും എന്ന് പ്രഖ്യാപിച്ചു. അത് ഡിക്ലെയർ ചെയ്തു, അല്ലെ അനൗൺസ് ചെയ്തു. എന്നാണ് അന്നത്തെ പ്രൈം മിനിസ്റ്റർ ആയിരുന്ന ക്ലെമന്റ് ആറ്റ്ലി ജൂൺ മുപ്പത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിന് അവരുടെ ബ്രിട്ടീഷ് റൂൾ അവസാനിപ്പിക്കുന്ന അനൗൺസ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഫെബ്രുവരി ഇരുപതിന്. Okay, nineteen forty seven February ട്വൻറ്റീന് തന്നെ പറഞ്ഞിരുന്നു. ജൂൺ തേർട്ടി ആവുമ്പോൾ നയൻറ്റീൻ അടുത്ത അടുത്ത വർഷം നയൻറ്റീൻ ഫോർട്ടി എയ്റ്റിൽ ജൂൺ തേർട്ടി ആകുമ്പോൾ ഞങ്ങൾ ഇവിടെ നിന്നെല്ലാം അവസാനിപ്പിച്ച് ഞങ്ങൾ തിരിച്ചു പോകുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എന്താണ് ബ്രിട്ടീഷ് ബ്രിട്ടീഷുകാർ ഇവിടുത്തെ റൂള് അന്ന് എൻഡ് ചെയ്യുമെന്ന് പറഞ്ഞു. എന്നിട്ട് എന്താ പറഞ്ഞത്? നമ്മുടെ അധികാരം മുഴുവൻ ആർക്ക് കൊടുക്കും? ഇന്ത്യൻസിന് കൊടുക്കും. അതായത് ഈ ഒരു ദിവസത്തിന് ശേഷം ജൂൺ മുപ്പത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിന് ശേഷം എല്ലാ അധികാരങ്ങളും അവർ ആരുടെ കയ്യിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും? റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഇന്ത്യൻ ലീഡർഷിപ്പിന് കയ്യിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുമെന്ന് പറയും. അതായത് ബ്രിട്ടൻ തീരുമാനിക്കുകയാണ് ഇന്ത്യ കംപ്ലീറ്റ് ആയിട്ട് ഇൻഡിപെൻഡൻ്റ് ആക്കാം, ഒരു വർഷത്തിനുള്ളിൽ ഇന്ത്യ കംപ്ലീറ്റ് ആയിട്ട് ഇൻഡിപെൻഡൻ്റ് ആക്കാം, ഇൻഡിപെൻഡൻസ് കൊടുക്കാം എന്ന് ബ്രിട്ടൻ തീരുമാനിക്കുകയാണ്.
ക്ലിയർ ആണല്ലോ? അങ്ങനെ ഈ ഒരു അനൗൺസ്മെൻ്റ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേലും മുസ്ലിം ലീഗ് മുസ്ലിം ലീഗ് എന്ന് പറയുമ്പോൾ മുസ്ലിം ലീഗ് ആരുടെ കീഴിലാണ് ഉണ്ടായിരുന്നത്? മുഹമ്മദ് അലി ജിന്നയുടെ കീഴിലാണ്, അണ്ടർ മുഹമ്മദ് അലി ജിന്ന. അപ്പോൾ മുസ്ലിം ലീഗ് എന്ത് ചെയ്യാണ്, അവർക്ക് ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള മുസ്ലിം നേഷൻ വേണമെന്ന് പറയുകയാണ്. ഈ ഒരു അനൗൺസ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ ഇവർ പറയുകയാണ്, മുസ്ലിം ലീഗ് പറയാണ്, ഞങ്ങൾക്കൊരു സെപ്പറേറ്റ് ആയിട്ടുള്ള മുസ്ലിം നേഷൻ വേണം, ഒരു മുസ്ലിം രാജ്യം വേണം, അതായത് പാകിസ്ഥാൻ വേണം എന്നിവർ പറയുകയാണ്. അതായത് ഇന്ത്യയെ പാർട്ടീഷൻ ചെയ്യണം, ഞങ്ങൾക്കൊരു പ്രത്യേക രാജ്യം വേണമെന്നിവർ പറയുകയാണ്. അങ്ങനെ വന്നപ്പോൾ എന്ത് സംഭവിച്ചു? കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിലുള്ള ഒരു ടെൻഷൻ ഇങ്ങനെ വളർന്നു വളർന്നു വന്നുകൊണ്ടേയിരുന്നു. അതായത് ഇന്ത്യയുടെ ഫ്യൂച്ചർ എങ്ങനെ, ഫ്യൂച്ചർ ഇന്ത്യയുടെ ഭാവി എങ്ങനെ ഷേപ്പ് ചെയ്യും എന്നുള്ള കാര്യത്തിൽ മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിലുള്ള ഈ ഒരു ടെൻഷൻ എന്ത് ചെയ്തുകൊണ്ടിരുന്നു, വളർന്നു വന്നുകൊണ്ടേ ഇരുന്നു. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആണല്ലോ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഫെബ്രുവരി ഇരുപതിനാണ് അന്നത്തെ ബ്രിട്ടീഷ് പ്രധാന പ്രധാനമന്ത്രിയായിരുന്ന ക്ലെമന്റ് ആറ്റ്ലി എന്ത് പറയുന്നത്, ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണം ഞങ്ങൾ ജൂൺ മുപ്പത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിന് അവസാനിക്കും എന്ന് പ്രഖ്യാപിച്ചത്. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോഴത്തേനും മുസ്ലിം ലീഗ് എന്താണ് ഉടനെ പറയുകയാണ്, ഞങ്ങൾക്ക് സ്വതന്ത്രമായിട്ടുള്ള രാജ്യം വരണം എന്ന് പറയുന്നൊരു അവകാശവാദവുമായിട്ട് ഈ മുസ്ലിം ലീഗ് മുന്നോട്ട് വരുന്നു. അപ്പോൾ ഇന്ത്യ രണ്ടായിട്ട് വിഭജിക്കണം, ഇന്ത്യയെന്നും പാകിസ്ഥാനും, ഞങ്ങൾക്ക് വേണ്ടി മുസ്ലിം ലീഗിന് വേണ്ടിയിട്ട് അല്ലെ മുസ്ലിംസിന് വേണ്ടിയിട്ട് പുതിയ രാജ്യം വേണമെന്ന് ഇവർ പറയുകയാണ്. ഓക്കെ, അങ്ങനെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ഓൾറെഡി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഫോം ചെയ്തിട്ടുണ്ടെന്ന് നമുക്കറിയാമല്ലോ. അതിൽ ഇന്ത്യക്ക് വേണ്ടി ഒരു പുതിയ കോൺസ്റ്റിറ്റ്യൂഷനും എഴുതിയിട്ടുണ്ട്. ജൂൺ മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് എന്ത് സംഭവിച്ചു? ബ്രിട്ടീഷ് ഗവൺമെൻറ് പറഞ്ഞു constitution, ഈ ഒരു അസംബ്ലി ഉണ്ടാക്കിയ constitution എന്ന് പറയുന്നത്, അതായത് those areas that accepted it, അത് അക്സെപ്റ്റ് ചെയ്യുന്ന ഏരിയാസിന് മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, അപ്ലൈ ചെയ്യത്തുള്ളൂ. അതായത് പ്രൊവിൻസുകൾക്ക്, അല്ലെങ്കിൽ ഇത് വേണ്ട, ഇതിൽ നിന്ന് മാറി നിൽക്കാൻ തീരുമാനിക്കുന്ന കുറച്ച് ഗ്രൂപ്പ് ഉണ്ടല്ലോ, അതായത് പാകിസ്ഥാനിലേക്ക് പോകാൻ തീരുമാനിക്കുന്ന ആൾക്കാർ, അവർക്കൊന്നും ഇത് ആപ്ലിക്കബിൾ ആകത്തില്ല എന്ന് ജൂൺ മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ അവർ ഡിക്ലെയിൻ ചെയ്യുകയാണ്. ക്ലിയർ? അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ മൂന്നിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് ക്ലിയർ ആയിട്ട് പറയുകയാണ്, ഈ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ഓഫ് ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഫോം ചെയ്ത Constituent Assembly of India form ചെയ്ത ഈ constitution എന്ന് പറയുന്നത് എന്താണ്, ഇത് അക്സെപ്റ്റ് ചെയ്യാത്ത, അതായത് ഈ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിനെയോ കോൺസ്റ്റിറ്റ്യൂഷനോ അക്സെപ്റ്റ് ചെയ്യാത്ത ഏരിയാസിന് അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്നവർ പറയുകയാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങളൊക്കെയാണല്ലോ. ഇനി അതേ ദിവസം തന്നെ ജൂൺ മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ലോർഡ് മൗണ്ട് ബാറ്റൺ, അതായത് ഇൻ ലാസ്റ്റ് ഇന്ത്യയിലെ അവസാനത്തെ ബ്രിട്ടീഷ് വൈസ്രോയി ആണ് ആരെന്ന് പറയുന്നത്, ലോർഡ് മൗണ്ട് ബാറ്റൺ എന്ന് പറയുന്നത്. ഓക്കെ, ഈ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ലാസ്റ്റ് ബ്രിട്ടീഷ് വൈസ്രോയി ആണ് ആര്? Lord Mountbatten. അപ്പോൾ ഇതേ ദിവസം ജൂൺ മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ തന്നെ മൗണ്ട് ബാറ്റൺ എന്ത് ചെയ്യാണ്, മൗണ്ട് ബാറ്റൺ പ്ലാൻ പ്രൊപ്പോസ് ചെയ്യാണ്. എന്തിനു വേണ്ടിയിട്ട്? ഇന്ത്യയെ പാർട്ടീഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ മൂന്നിന് എന്ത് ചെയ്യാണ്, ബ്രിട്ടീഷിൻ്റെ അവസാനത്തെ വൈസ്രോയി ആയിരുന്ന Lord Mountbatten Mountbatten plan propose ചെയ്യാണ്. എന്തിനു വേണ്ടി? ഇന്ത്യയെ പാർട്ടീഷൻ ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഈ മൗണ്ട് ബാറ്റൺ പ്ലാൻ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട് ഇന്ത്യയെ രണ്ടായിട്ട് പാർട്ടി പാർട്ടീഷൻ ചെയ്യണം. ഏതൊക്കെയാണ്? ഇന്ത്യ എന്നും പാകിസ്ഥാൻ എന്നും. അപ്പം ഈ കോൺഗ്രസും മുസ്ലിം ലീഗും എന്ത് ചെയ്യാണ്? ഈ ഒരു പ്ലാൻ അക്സെപ്റ്റ് ചെയ്യാണ്. റിലക്റ്റന്റ്ലി, എത്ര താല്പര്യമൊന്നും ഇല്ലെങ്കിൽ പോലും രണ്ടുപേരും എന്ത് ചെയ്യാണ്? ഇത് അക്സെപ്റ്റ് ചെയ്യാണ് ഉണ്ടായത്. Mountbatten Plan was accepted by both Indian National Congress, കോൺഗ്രസും മുസ്ലിം ലീഗും എന്ത് ചെയ്തു? അത് അക്സെപ്റ്റ് ചെയ്തു. അപ്പോൾ ഈ ഒരു മൗണ്ട് ബാറ്റൻ പ്ലാൻ ബേസ് ചെയ്ത് ബ്രിട്ടീഷ് പാർലമെന്റ് ഒരു ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് പാസ് ചെയ്തു. ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് Indian independence British parliament pass ചെയ്തു. പിന്നീട് ഇത് ഓഗസ്റ്റ് പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് എന്തായി മാറുവാണ്? ഇത് it become a law on August fifteen nineteen forty seven. അതൊരു നിയമമായിട്ട് മാറുവാണ്. ഓക്കെ, അതായത് ഇന്ത്യ ഫ്രീ ആയി, ബിക്കം എ ലോ, ഈ ഒരു ദിവസം ഇത് നിയമമായിട്ട് മാറുന്നു, ഇന്ത്യ ഫ്രീ ആവുന്നു. അപ്പോൾ ഈ ഒരു ആക്ട് ലീഗലി ബ്രിട്ടീഷ് റൂള് ഇന്ത്യയിൽ അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്. ഇത്രയും കാര്യങ്ങൾ ഓക്കെ ആണല്ലോ? ഒന്നുകൂടെ ശ്രദ്ധിച്ചോ. ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് അല്ലെ ഏത് ദിവസമാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ക്ലെമന്റ് ആറ്റ്ലി ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജൂൺ മുപ്പതിന് അവസാനിക്കുമെന്ന് പ്രഖ്യാപിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഫെബ്രുവരി ഇരുപതിനാണ്. അതല്ലാണ്ടും ചോദിക്കാമല്ലോ, ഏത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണ് ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജൂൺ മുപ്പതിന് അവസാനിക്കും എന്ന് പ്രഖ്യാപിച്ചത്? ഏത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണ്? ക്ലെമന്റ് ആറ്റ്ലിയാണ്. ഇനി വേറൊരു രീതിയിലും ചോദിക്കാം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഫെബ്രുവരി ഇരുപതിന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ക്ലെമന്റ് ആറ്റ്ലി ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണം ഏത് ദിവസം അവസാനിപ്പിക്കുമെന്നാണ് പറഞ്ഞത്? ജൂൺ മുപ്പത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇതിനെ തുടർന്ന് മുസ്ലിം ലീഗ് എന്ത് പറഞ്ഞു? തങ്ങൾക്കൊരു സ്വതന്ത്ര രാജ്യം വേണമെന്നുള്ള ഒരു അവകാശവാദവുമായിട്ട് മുന്നോട്ട് വന്നു. അങ്ങനെ ഇന്ത്യ വിഭജനത്തിന്റെ ഭാഗമായിട്ട് മൗണ്ട് ബാറ്റൻ പദ്ധതി രൂപവൽക്കരിച്ചു. എന്നാണ് ഇന്ത്യ വിഭജനത്തിന്റെ ഭാഗമായിട്ട് മൗണ്ട് ബാറ്റൻ പദ്ധതി രൂപവൽക്കരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ മൂന്നിന്. എന്നാണ് എന്നാണ് വന്നത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ മൂന്നിന്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ മൂന്നിന് എന്താണ് ചെയ്തത്? ഇന്ത്യ വിഭജനത്തിന് വേണ്ടിയിട്ടുള്ള മൗണ്ട് ബാറ്റൻ പദ്ധതി എന്ത് ചെയ്യാണ്? രൂപവൽക്കരിക്കുകയാണ്. ഇനി ഇതിനകത്തില്ലാത്തൊരു ഫാക്ട് ഞാൻ kerala pscക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ളൊരു ഫാക്ട് പറയാണ്. ഈ മൗണ്ട് ബാറ്റൻ പദ്ധതി അറിയപ്പെടുന്ന മറ്റ് പേരുകൾ എന്തൊക്കെയാണ്? മൗണ്ട് ബാറ്റൻ പദ്ധതി വേറെ ഒരുപാട് പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. ഏതൊക്കെ പേരുകളിലാണ് മൗണ്ട് ബാറ്റൻ പദ്ധതി അറിയപ്പെടുന്നത് അറിയോ? ഒന്ന്, ജൂൺ തേർഡ് പ്ലാൻ എന്ന് അറിയപ്പെടാറുണ്ട്. എന്താണ് ജൂൺ തേർഡ് പ്ലാൻ എന്നറിയപ്പെടാറുണ്ട്? നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കാറുണ്ടല്ലേ June third plan, June third plan. അത് ഏത് പ്ലാനിനെ പറ്റിയാണ് പറയുന്നത് പക്ഷെ നമുക്ക് അറിയണ്ടായിരുന്നില്ല. ജൂൺ തേർഡ് പ്ലാൻ എന്ന് പറഞ്ഞാൽ ഈ മൗണ്ട് ബാറ്റൻ പദ്ധതിയാണ്, അല്ലെ മൗണ്ട് ബാറ്റൻ പ്ലാനിനെ തന്നെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ജൂൺ തേർഡ് പ്ലാൻ എന്ന് പറയുന്നത്. അതുപോലെ വേറൊരു പേരുകൂടുണ്ട്, എന്താണെന്നറിയോ?
Balkan plan. എന്താണ്? ബാൽക്കൻ ബാൽക്കൻ പ്ലാൻ എന്ന് പറയാറുണ്ട്. ബാൽക്കൻ പ്ലാൻ എന്ന് പറയാറുണ്ട്. പിന്നെ വേറൊരു പേരുണ്ട്, ഡിക്കി ബേർഡ് പ്ലാൻ. ഡിക്കി, കാറിൻ്റെയൊക്കെ ഡിക്കി ഓർത്താൽ മതി, ഡിക്കി ബേർഡ് പ്ലാൻ. അപ്പം മൗണ്ട് ബാറ്റൻ പദ്ധതി അറിയപ്പെടുന്ന മറ്റ് മൂന്ന് പേരുകൾ ഏതൊക്കെയാണ്? ജൂൺ തേർഡ് പ്ലാൻ എന്നറിയപ്പെടാറുണ്ട്. ജൂൺ മൂന്നിനാണല്ലോ ഇത് വരുന്നത്, അതുകൊണ്ടാണ് ജൂൺ തേർഡ് പ്ലാൻ എന്ന് പറയുന്നത്. Then Balkan, balcony എന്നൊക്കെ ഓർക്കാം, ബാൽക്കൻ പ്ലാൻ. പിന്നെ ഡിക്കി ബേർഡ് പ്ലാൻ, ഡിക്കിയിലിരിക്കുന്ന ബേർഡ് എന്ന് ഓർത്താൽ മതി, ഡിക്കി ബേർഡ് പ്ലാൻ. അപ്പോൾ ഏതൊക്കെയാണ് മൗണ്ട് ബാറ്റൻ പദ്ധതി അറിയപ്പെടുന്ന മറ്റു പേരുകൾ? June third plan, Balkan plan, Dickie Bird plan. Clear ആണല്ലോ? ഇനി ഈ ഒരു മൗണ്ട് ബാറ്റൻ പ്ലാൻ അല്ലെങ്കിൽ ഈ ഒരു പദ്ധതിയെ കോൺഗ്രസും മുസ്ലിം ലീഗും അംഗീകരിച്ചോ ഇല്ലയോ? അംഗീകരിച്ചു. ഇനി മൗണ്ട് ബാറ്റൻ പദ്ധതി പ്രകാരം നിലവിൽ വന്ന ആക്ട് ഉണ്ട്. അതേത് ആക്ട് ആണ്? Indian Independence Act nineteen forty seven. Mountbatten plan അല്ലെ മൗണ്ട് ബാറ്റൻ പ്ലാൻ പ്രകാരം നിലവിൽ വന്ന ആക്ട് ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? Indian Independence Act of nineteen forty seven ആണ് മൗണ്ട് ബാറ്റൻ പ്ലാൻ പ്രകാരം നിലവിൽ വന്ന ആക്ട്. ഇനി ഇന്ത്യക്ക് വേണ്ടി ബ്രിട്ടീഷ് പാർലമെന്റ് പാസ്സാക്കിയിട്ടുള്ള അവസാനത്തെ നിയമം ഏതാണെന്ന് ചോദിച്ചാലും ഏതാണ്? ഇന്ത്യക്ക് വേണ്ടി ബ്രിട്ടീഷ് പാർലമെന്റ് പാസ്സാക്കിയിട്ടുള്ള അവസാനത്തെ നിയമം ഏതാണ്? ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് ആണ്. അപ്പം ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, ഇന്ത്യക്ക് വേണ്ടി ബ്രിട്ടീഷ് പാർലമെന്റ് പാസ്സാക്കിയ ആദ്യത്തെ നിയമം ഏതായിരുന്നു? ഏതായിരുന്നു നമ്മൾ ആദ്യം പഠിച്ചത്? Regulating Act of seventeen seventy three. Last ഏതാണ്? Indian Independence Act of nineteen forty seven. Okay. ഇനി ഇന്ത്യ വിഭജനത്തിനും ഇന്ത്യ പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളുടെ രൂപീകരണത്തിനും കാരണമായ നിയമം ഏതാണെന്ന് ചോദിച്ചാലും ഏത് തന്നെയാണ്? ഇന്ത്യ വിഭജിക്കപ്പെടാനും ഇന്ത്യ പാകിസ്ഥാൻ എന്ന് പറഞ്ഞിട്ട് രണ്ട് രാജ്യങ്ങളായിട്ട് മാറാനും കാരണമായ നിയമം ഏതാണെന്ന് ചോദിച്ചാലും ഏത് തന്നെയാണ്? Indian Independence Act of nineteen forty seven ആണ്. ക്ലിയർ? ഇനി വൈസ്രോയി എന്ന് പറയുന്ന ഒരു തസ്തിക ഉണ്ടായിരുന്നു നമുക്കല്ലേ? അത് നിർത്തലാക്കാനും നിർത്തലാക്കുകയും ബ്രിട്ടീഷ് രാജാവ് നിയമിക്കുന്ന ഗവർണർ ജനറൽ എന്ന തസ്തിക നിലവിൽ വരാനും കാരണമായതും ഈ നിയമം തന്നെയാണ്. അത് നമ്മൾ ഇനി അങ്ങോട്ട് പഠിക്കും. ഓക്കെ, സോ ഇനി അപ്പോൾ ഈ ഒരു ആക്ട് ബ്രിട്ടീഷ് റൂളിനെ എന്താണ്, ഇന്ത്യയിലുള്ള ബ്രിട്ടീഷ് റൂൾ അവസാനിപ്പിച്ചു എന്ന് നമ്മൾ പറഞ്ഞു. ഇന്ത്യ ഇന്ത്യ ഇൻഡിപെൻഡൻ്റ് ആയി. ഇൻഡിപെൻഡൻസ് എന്താണ് ഇപ്പോൾ ഒരു നിയമപരമായിട്ടുള്ള ഒരു റിയാലിറ്റി ആയിട്ട് മാറുവാണ്. അതായത് നമുക്കൊരു പൊളിറ്റിക്കൽ ഡിമാൻഡ് മാത്രമായിരുന്ന ഇൻഡിപെൻഡൻസ് ഇപ്പോൾ എന്താണ്, ഒരു ലീഗൽ റിയാലിറ്റി ആയിട്ട് മാറുവാണ്. അപ്പോൾ ഈ ഒരു ആക്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ബ്രിട്ടീഷ് ഇന്ത്യനെ ഇന്ത്യയെ പാർട്ടീഷൻ ചെയ്യാണ്. നമ്മൾ രണ്ട് ഇൻഡിപെൻഡൻറ്റ് ഡൊമിനിയൻ ആയിട്ട് മാറുവാണ്, ഇന്ത്യയെന്നും പാകിസ്ഥാനെന്നും. അതായത് ബ്രിട്ടീഷ് ഇന്ത്യ ഇന്ത്യയെന്നും പാകിസ്ഥാനെന്നും ഡിവൈഡ് ചെയ്യപ്പെടുകയാണ്. അപ്പോൾ ഈ രണ്ട് ഡൊമിനിയൻസിനും എന്ത് ചെയ്യാൻ പറ്റും? ഇനി ഈ ഒരു ബ്രിട്ടീഷ് കോമൺവെൽത്ത്, കോമൺവെൽത്ത് എന്ന് പറയുമ്പോൾ ഈ ബ്രിട്ടീഷുകാരുടെ കോളനികളായിരുന്ന രാജ്യങ്ങളുടെ എല്ലാം ഒരു ഗ്രൂപ്പിനെയാണ് നമ്മൾ കോമൺവെൽത്ത് നേഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇൻഡിപെൻഡൻ്റ് ആയല്ലോ നമ്മൾ. ഇൻഡിപെൻഡൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് രാജ്യങ്ങൾക്കും, ഇന്ത്യക്കാണെങ്കിലും പാകിസ്ഥാനാണെങ്കിലും എന്ത് ചെയ്യാൻ പറ്റും? ഈ ബ്രിട്ടീഷ് കോമൺവെൽത്തിൽ നിന്ന് അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സെസീഡ് ചെയ്ത് പോകാൻ പറ്റും. അതായത് മാറിപ്പോകാൻ പറ്റും, വേണ്ടാന്ന് വെച്ചിട്ട് പോകാനായിട്ട് പറ്റും എന്നുള്ളതാണ്.
അങ്ങനെ ഇത് ഒഫീഷ്യലി പാകിസ്ഥാനെ എന്നാ ക്രിയേറ്റ് ചെയ്യുന്നത്? ഓഗസ്റ്റ് പതിനാല് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് പാകിസ്ഥാൻ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. ഓഗസ്റ്റ് പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യയും ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. ക്ലിയർ? അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓർമ്മയുണ്ടല്ലോ. എന്തൊക്കെയാണ് നമ്മൾ ഇതിനകത്ത് പറഞ്ഞത്? ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്റർ എന്ന ക്ലെമന്റ് ആറ്റ്ലിയാണ് നമുക്ക് ജൂൺ മുപ്പത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടോട് കൂടി ബ്രിട്ടീഷ് റൂൾ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞു. ഈ ഒരു ദിവസം ആകുമ്പോഴത്തേനും ഇന്ത്യൻ ലീഡർഷിപ്പിന്റെ കയ്യിലേക്ക് അവരെല്ലാ പവറും കൊടുക്കുമെന്ന് പറയുന്നു. ഈ അനൗൺസ്മെന്റിന് ശേഷം മുസ്ലിം ലീഗ് അവർക്ക് വേറൊരു രാജ്യം വേണം എന്നുള്ളൊരു അതി ഒരു ഡിമാൻഡ് വീണ്ടും വീണ്ടും മുന്നോട്ട് വയ്ക്കുകയാണ്. അങ്ങനെ ജൂൺ മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ബ്രിട്ടീഷ് ഗവൺമെൻറ് പറയാണ്, ഈ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറില് ഫോം ചെയ്ത ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ഉണ്ടാക്കിയിരിക്കുന്ന constitution അത് അക്സെപ്റ്റ് ചെയ്യാത്തവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്ന് പറയാണ്. ഇനി ഇതേ ദിവസം തന്നെ, അതായത് ജൂൺ മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ലോർഡ് മൗണ്ട് ബാറ്റൻ, അതായത് ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയി ആയിരുന്ന Lord Mountbatten Mountbatten plan for partition propose ചെയ്തു. ഓക്കെ, ഈ മൗണ്ട് ബാറ്റൻ പ്ലാനെ ആര് അക്സെപ്റ്റ് ചെയ്യാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മുസ്ലിം ലീഗും അക്സെപ്റ്റ് ചെയ്യാണ്. ഈ പ്ലാൻ ഇമീഡിയറ്റ്ലി ആര് ഇംപ്ലിമെന്റ് ചെയ്തു? Indian Independence Act of nineteen forty seven Independent Act വരാൻ കാരണമാവുന്നതും ഈ ഒരു പ്ലാനാണ്. ഏത് പ്ലാൻ? Mountbatten plan. അപ്പോൾ ലീഗലി ഇന്ത്യനെ ഇൻഡിപെൻഡന്റ് ആക്കുന്നതും ഏത് ആക്റ്റാണ്? Indian Independence Act of nineteen forty seven. ഇനി ഈ പറയുന്ന ബ്രിട്ടീഷ് റൂൾ, ഇന്ത്യയിലുള്ള ബ്രിട്ടീഷ് റൂൾ അവസാനിക്കാനും ഇന്ത്യയെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് തൊട്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഡിക്ലെയർ ചെയ്യുന്നതും ഈ ഒരു ആക്ട് പ്രകാരം തന്നെയാണ്. ഇന്ത്യ രണ്ട് ഡൊമിനിയനായിട്ട്, രണ്ട് ഇൻഡിപെൻഡൻറ്റ് ഡൊമിനിയനായിട്ട് മാറുന്നു ഈ ആക്ട് പ്രകാരം. ഏതൊക്കെയാണ്? ഇന്ത്യയെന്നും പാകിസ്ഥാനെന്നും. ഇന്ത്യക്കും പാകിസ്ഥാനും ഈ ബ്രിട്ടീഷ് കോമൺവെൽത്തിൽ നിന്ന് അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ പോകാനായിട്ട് പറ്റും. അങ്ങനെ ഒഫീഷ്യലി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലിന് പാകിസ്ഥാൻ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യയും ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആണല്ലോ? ഓക്കെ, നെക്സ്റ്റ് ഈ nineteen forty seven Indian Independence Act ചെയ്തത് എന്താണെന്ന് വെച്ചാൽ വൈസ്രോയി എന്ന് പറയുന്നൊരു പോസ്റ്റ് ഉണ്ടായിരുന്നു നമുക്കല്ലേ. ഇന്ത്യയിൽ വൈസ്രോയി എന്ന് പറയുന്നൊരു പോസ്റ്റ് ഉണ്ടായിരുന്നു. ബ്രിട്ടീഷ് ക്രൗണിനെ, ബ്രിട്ടീഷ് രാജ്ഞിയെ ഇന്ത്യയിൽ പ്രതിനിധീകരിക്കുന്ന, ഇന്ത്യയിൽ റിപ്രസെൻറ്റ് ചെയ്യുന്ന വൈസ്രോയി എന്ന് പറയുന്നൊരു ആക്ട് നമുക്കുണ്ട്, ഒരു പോസ്റ്റ് നമുക്കുണ്ടായിരുന്നു. അതിനെ ഈ ഒരു ആക്ട് അബോളിഷ് ചെയ്യുകയാണ്. പകരം ഓരോ ഡൊമിനിയനും, അതായത് ഇന്ത്യക്കും പാകിസ്ഥാനും ഒരു ഗവർണർ ജനറലിനെ കൊടുക്കുകയാണ്. അതായത് ആ ഡൊമിനിയൻ്റെ ഹെഡായിട്ട് ഇനി ആരായിരിക്കും ഉണ്ടായിരിക്കുന്നത്? ഗവർണർ ജനറലായിരിക്കും ഉണ്ടായിരിക്കുന്നത്. സോ വൈസ്രോയുടെ ഓഫീസ് അബോളിഷ് ചെയ്യും, ഗവർണർ ജനറലിനെ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. Then ഈ governor general of each dominion, അതായത് നമ്മൾ പാകിസ്ഥാൻ ആയിക്കോട്ടെ ഇന്ത്യ ആയിക്കോട്ടെ, ഇവിടെ ഓരോ ഡൊമിനിയനിലെയും ഗവർണർ ജനറലിനെ ആരാണ് അപ്പോയിൻറ്റ് ചെയ്യുന്നത്? ആരാണ് അപ്പോയിൻറ്റ് ചെയ്യുന്നത് അറിയോ? ബ്രിട്ടീഷ് കിങ് ആണ്. ആരാണ്? British king. അതായത് വൈസ്രോയ് എന്ന തസ്തിക നിലനിർത്തുകയും ബ്രിട്ടീഷ് രാജാവ് നിയമിക്കുന്ന ഗവർണർ ജനറൽ എന്ന തസ്തിക നിലവിൽ വരാനും നിയ ഈ ഒരു നിയമമാണ് കാരണമാവുന്നത്.
അപ്പോൾ ഈ ഒരു ഗവർണർ ജനറലിനെ അപ്പോയിന്റ് ചെയ്യുന്നത് ആരാണെന്നാ പറയുന്നത്? അതിലൂടെ ബ്രിട്ടീഷ് കിങ് ആണ്. ആരുടെ അഡ്വൈസ് പ്രകാരമാണ്? അതായത് ബ്രിട്ടീഷ് കിങ് എന്ന് പറയുന്ന ഒരു ഫോർമൽ റോൾ ഇപ്പോഴും ഉണ്ട്. റിയൽ പവേഴ്സ് ഇന്ത്യൻ ലീഡേഴ്സിൻ്റെ അടുത്ത് ഷിഫ്റ്റ് ചെയ്തെങ്കിലും ഒരു ഫോർമൽ റോൾ ഇപ്പോഴും ഉണ്ട് എന്നൊന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ബ്രിട്ടീഷ് കിങ് ആണ് ഗവർണർ ജനറലിനെ അപ്പോയിന്റ് ചെയ്യുന്നത്. ആരുടെ അഡ്വൈസ് പ്രകാരം? ഡൊമിനിയൻ്റെ ക്യാബിനറ്റ് പ്രകാരം. അതായത് ഇന്ത്യയുടെ ക്യാബിനറ്റും അതുപോലെ പാകിസ്ഥാൻ്റെ ക്യാബിനറ്റും ഒക്കെ പ്രകാരം ബ്രിട്ടീഷ് കിങ് അവരുടെയൊക്കെ അഡ്വൈസ് പ്രകാരം ബ്രിട്ടീഷ് കിങ് ഗവർണർ ജനറലിനെ എന്ത് ചെയ്യും? അപ്പോയിന്റ് ചെയ്യും. പക്ഷേ വൈസ്രോയ് എന്ന് പറയുന്ന ഓഫീസ് എന്ത് ചെയ്തു? അബോളിഷ് ചെയ്തു. അതിന് പകരമാണ് ആര് വരുന്നത്? ഗവർണർ ജനറൽ വരുന്നത്. ഗവർണർ ജനറലിനെ അപ്പോയിന്റ് ചെയ്യുന്ന ആരാണ്? ബ്രിട്ടീഷ് കിങ് ആണ്. ആരുടെ അഡ്വൈസ് അനുസരിച്ചാണ് അപ്പോയിന്റ് ചെയ്യുന്നത്? ഡൊമിനിയൻ്റെ ക്യാബിനറ്റ് അനുസരിച്ചാണ്. ഓക്കെ, now ഈ ബ്രിട്ടീഷ് ഗവൺമെൻറ് ഇനി ഈ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് എന്തില്ല? ഒരു കൺട്രോളോ ഒരു രീതിയിലും നമ്മളെ കൺട്രോൾ ചെയ്യാനോ അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ ഇടപെടാനോ ഒന്നും അവർക്ക് പറ്റത്തില്ല. നമ്മുടെ എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ മാത്രമല്ല, ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും കാര്യങ്ങളുണ്ട് കേട്ടോ. ഇന്ത്യയുടെയോ പാകിസ്ഥാൻ്റെയോ അഫയേഴ്സിൽ ഒരു രീതിയിലും ഇനി കൺട്രോൾ ചെയ്യാനോ ഒന്നും ആർക്ക് പറ്റില്ല, ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് പറ്റത്തില്ല. അവർ ഒട്ടും റെസ്പോൺസിബിൾ ആയിരിക്കില്ല for the administration of India or Pakistan. കാരണം അവരെന്താണ്, ഫുൾ സാധനം നമുക്ക് തന്നു കഴിഞ്ഞു, ഇനി അവർക്ക് അങ്ങനൊരു അധികാരം ഇല്ല. അതുപോലെ ഓരോ ഡൊമിനിയനും, ഈ ഡൊമിനിയൻ നമ്മൾ പറയുന്ന ആരാ? ഇന്ത്യയും പാകിസ്ഥാനും. ഓരോ ഡൊമിനിയനും ഇപ്പം എന്തുണ്ട്? അവരുടേതായിട്ടുള്ളൊരു കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ഉണ്ട്. ആരുണ്ട്? കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ഉണ്ട്. ഇന്ത്യക്കും ഒരു കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ഉണ്ട്, അതുപോലെ തന്നെ പാകിസ്ഥാനും ഒരു കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ഉണ്ട്. ഈ അസംബ്ലിക്ക് ചില പവേഴ്സ് കൊടുത്തു. എന്തിനുള്ള പവേഴ്സാണ് കൊടുത്തത്? അവരുടേതായിട്ടുള്ളൊരു constitution ഫ്രെയിം ചെയ്യാനും അഡോപ്റ്റ് ചെയ്യാനും, അവർക്ക് അവരുടെ constitution തന്നെ അവർക്ക് തന്നെ ഉണ്ടാക്കാം, അവർക്ക് തന്നെ ക്രിയേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു പവർ ആര് കൊടുക്കുവാണ്? ആർക്ക് കൊടുക്കുവാണ്? ഈ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിക്ക് കൊടുക്കുവാണ്. അതുപോലെ തന്നെ ഈ ബ്രിട്ടീഷ് പാർലമെൻറ്റ് ഓൾറെഡി കുറേ നിയമങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടില്ലേ? അവരിവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഒരുപാട് നിയമങ്ങളും ലോസും അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ആ നിയമങ്ങൾ നമുക്ക് വേണമെങ്കിൽ അമെൻഡ് ചെയ്യാം, ഓൾറെഡി ഉള്ള രീതിയിൽ തന്നെ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്താം, അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഇല്ലാതാക്കാം. അതിനുള്ള ഒരു അവകാശം അല്ലെങ്കിൽ അതിനുള്ള ഒരു പവറും കൂടെ ആർക്ക് കൊടുക്കുവാണ്? ഈ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിക്ക് കൊടുക്കുവാണ്. അതായത് ഈവൻ the Indian independence ആക്ടിനെ പോലും അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ടിനെ പോലും ബ്രിട്ടീഷ് പാർലമെൻറ്റ് കൊണ്ടുവന്ന ആക്ടാണത്. ആ ഒരു ആക്ടിനെ പോലും നമുക്ക് വേണമെങ്കിൽ റിപ്പീൽ ചെയ്യുകയോ അല്ലെങ്കിൽ അമെൻഡ് ചെയ്യാനുള്ള അധികാരം ഈ ഒരു കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിക്ക് അവർ കൊടുക്കുവാണ്. അതായത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ലെജിസ്ലേറ്റീവ് ഫ്രീഡം കിട്ടുന്നത് നമുക്ക് വേണമെങ്കിൽ മനസ്സിലാക്കാം. നിയമങ്ങൾ ഉണ്ടാക്കാനായിട്ടുള്ള കംപ്ലീറ്റ് ഫ്രീഡം നമുക്ക് ഈ ഒരു ആക്ടിലൂടെ കിട്ടുകയാണ്. സോ ഈ ഒരു പേജിൽ നമ്മൾ എന്തൊക്കെ പറഞ്ഞു? ഈ ഒരു ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് നമ്മുടെ ബ്രിട്ടീഷ് റൂൾ അവസാനിപ്പിക്കുന്നു. ഇന്ത്യ ഡൊമിനിയൻ, ഇന്ത്യ എന്നും പാകിസ്ഥാൻ എന്ന് പറയുന്ന രണ്ട് ഡൊമിനിയൻ വരുന്നു. വൈസ്രോയിയുടെ പോസ്റ്റ് അബോളിഷ് ചെയ്ത് ഗവർണർ ജനറലിനെ ഓരോ ഡൊമിനിയനും ഗവർണർ ജനറലിനെ കൊടുക്കുന്നു. ഗവർണർ ജനറലിനെ അപ്പോയിന്റ് ചെയ്യുന്ന ആരാണ്? ബ്രിട്ടീഷ് കിങ് ആണ്. ഡൊമിനിയന്റെ ക്യാബിനറ്റിന്റെ അഡ്വൈസ് പ്രകാരമാണ് അങ്ങനെ ചെയ്യുന്നത്. ബ്രിട്ടീഷ് ഗവൺമെന്റ് ഇനി എന്തല്ല, ഒട്ടും റെസ്പോൺസിബിൾ അല്ല ഇന്ത്യയുടെയോ പാകിസ്ഥാന്റെയോ അഡ്മിനിസ്ട്രേഷന്റെ കാര്യത്തിൽ. നിങ്ങൾ ഇനി എങ്ങനെയാണെന്ന് വെച്ചാൽ ഭരിച്ചോ, ഇനി ഞങ്ങൾ ഒട്ടും റെസ്പോൺസിബിൾ അല്ല, നിങ്ങളുടെ കാര്യം ഞങ്ങൾ ഇടപെടില്ല എന്ന് പറയാണ് ആര്? ബ്രിട്ടീഷ് ഗവൺമെന്റ് പറയാണ്. അപ്പം കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിക്ക് ഇനി രണ്ട് കാര്യങ്ങൾക്കുള്ള ഒരു അധികാരം കൂടെ കൊടുക്കുവാണ്. എന്തിനാണ്?
ആ അവരുടെ രണ്ടുപേരുടെയും നേഷൻ, പാകിസ്ഥാന് പാകിസ്ഥാൻ്റെ കാര്യവും ഇന്ത്യക്ക് ഇന്ത്യയുടെ കാര്യവും. അങ്ങനെ നിങ്ങൾക്ക് വേണ്ടുന്നുള്ള constitution നിങ്ങൾ തന്നെ ഫ്രെയിം ചെയ്തോ, നിങ്ങൾ തന്നെ അഡോപ്റ്റ് ചെയ്തോ, അതിനുള്ള അധികാരം ഞങ്ങൾ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിക്ക് തരുവാന്ന് പറയുകയാണ്. അതുപോലെ തന്നെ ഈ ഈവൻ ബ്രിട്ടീഷ് പാർലമെൻറ്റ് കൊണ്ടുവന്ന ഏതെങ്കിലും ആക്ട് നിങ്ങൾക്ക് വേണ്ടാന്ന് തോന്നുവാണെങ്കിൽ റിപ്പീൽ ചെയ്യാനും അതിനെന്തെങ്കിലും മാറ്റം വരുത്തിയാൽ മതി എന്ന് തോന്നുവാണെങ്കിൽ അതിനെ അമെൻഡ് ചെയ്യാനുള്ള അധികാരം കൂടെ ഞങ്ങൾ തരുവാണ്. ഈവൻ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ടിനെ പോലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് പറയുകയാണ്. ഓക്കെ, then ഇനി ഈ ഒരു കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി, അതായത് ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി, അവർക്ക് എന്തിനുള്ള അധികാരം കിട്ടുകയാണ്? അവരുടെ തന്നെ രാജ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിയമങ്ങൾ ഉണ്ടാക്കാനുള്ള അധികാരം അവർക്ക് കിട്ടുകയാണ്. ആർക്ക്? ഈ പറയുന്ന Constituent Assemblies of India and Pakistan. അത് അവരെന്ത് കണ്ടിന്യൂ ചെയ്യും, അതായത് നിയമങ്ങൾ ഉണ്ടാക്കുന്ന പുതിയൊരു constitution ഫ്രെയിം ചെയ്ത് അഡോപ്റ്റ് ചെയ്യുന്നത് വരെയും അവരെന്ത് ചെയ്യും, ഇത് കണ്ടിന്യൂ ചെയ്യും. അതായത് നിയമങ്ങൾ ഉണ്ടാക്കുന്നത് കണ്ടിന്യൂ ചെയ്യും. Constituent Assembly of India and Pakistan were empowered to legislate for their territories. അവരുടെ ടെറിട്ടറീസിന് വേണ്ടിയിട്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിയമങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അണ്ടിൽ അവരുടെ പുതിയ constitution അഡോപ്റ്റ് ചെയ്യുന്നവരെ, പുതിയൊരു constitution അവർ അംഗീകരിക്കുന്നവരെ അവർക്ക് പുതിയ അവരുടെ ടെറിട്ടറിക്ക് വേണ്ടിയിട്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിയമങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ആർക്ക്? ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും കോൺസ്റ്റിറ്റ്യൂവൻറ്റ് അസംബ്ലിക്ക്. സോ അതുകൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിനും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിനും ആയിരത്തി തൊള്ളായിരത്തി അൻപതിനും ഇടയ്ക്ക് ഇന്ത്യയിൽ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി തന്നെയാണ് ലെജിസ്ലേച്ചറായിട്ടും constitution മേക്കറായിട്ടും ആക്ട് ചെയ്തത്. അതായത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി തന്നെയായിരുന്നു എന്തെന്ന് പറയുന്നത്, ലെജിസ്ലേച്ചർ എന്നും പറയുന്നത്. കാരണം ഇവർ തന്നെയല്ലേ നിയമം ഉണ്ടാക്കുന്നത്, constitution ഉണ്ടാക്കുന്നത് ഇവർ തന്നെയാണ്, നിയമം ഉണ്ടാക്കുന്നത് ഇവർ തന്നെയാണ്. സോ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിനും ആയിരത്തി തൊള്ളായിരത്തി അമ്പതിനും ഇടയ്ക്കും കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി തന്നെയാണ് ലെജിസ്ലേച്ചറായിട്ടും constitution മേക്കറായിട്ടും എന്ത് ചെയ്തത്, ആക്ട് ചെയ്തത്. ഇത്തരം കാര്യങ്ങളൊക്കെയാണല്ലോ. ഇനി ഈ ഓഗസ്റ്റ് പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് എന്ത് സംഭവിക്കുകയാണ്, ബ്രിട്ടീഷ് പാർലമെൻറ്റ് അവർ ഇനി ഇതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ശേഷം ഇന്ത്യക്ക് വേണ്ടിയോ പാകിസ്ഥാന് വേണ്ടിയോ എന്ത് ചെയ്യില്ല, നിയമങ്ങളൊന്നും ഉണ്ടാക്കില്ല, ക്രിയേറ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞു. ഹവെവർ ഇപ്പോൾ ഈ ഡൊമിനിയൻ ലെജിസ്ലേച്ചർ, ഇന്ത്യയിലോ പാകിസ്ഥാനിലെയോ ലെജിസ്ലേച്ചർ നിയമസഭ ഏതെങ്കിലും ബ്രിട്ടീഷ് നിയമങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ചൂസ് ചെയ്യുകയാണെങ്കിൽ എന്താണ്, അവർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ വോളണ്ടിയർലി മാത്രമേ ചെയ്യാൻ പറ്റൂ. മനസ്സിലായോ? വോ അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ബ്രിട്ടീഷുകാരുടെ ഏതെങ്കിലും നിയമങ്ങൾ അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ കംപ്ലീറ്റ് ലെജിസ്ലേച്ചർ ഡി ഇൻഡിപെൻഡൻസ് കിട്ടിയതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതായത് ബ്രിട്ടൻ കൊണ്ടുവന്ന നിയമങ്ങളൊന്നും ഇനി ഓട്ടോമാറ്റിക്കലി അപ്ലൈ ചെയ്യപ്പെടത്തില്ല. പകരം നമ്മൾ വോളണ്ടിയർലി അത് എടുക്കാൻ തീരുമാനിച്ചാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, അങ്ങനെ പറ്റുള്ളൂ. അതായത് no British law passed after August fifteen nineteen forty seven. British August പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം പാസ് പാസ് ചെയ്ത ഒരു ബ്രിട്ടീഷ് നിയമങ്ങളും എന്താണ് ഇന്ത്യക്കോ പാകിസ്ഥാനോ ഇനി ആപ്ലി ആപ്ലിക്കബിൾ ആകില്ല. അൺലെസ് നമ്മൾ അത് അഡോപ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ സ്പെസിഫിക് സോറി സ്പെസിഫിക്കലി അല്ലെങ്കിൽ വോളണ്ടിയർലി നമ്മൾ അഡോപ്റ്റ് ചെയ്താൽ മാത്രമേ അങ്ങനെ അത് നമുക്ക് ആപ്ലിക്കബിൾ ആവുള്ളൂ. ഓക്കെ ആണല്ലോ.
ഇനി ഈ പറയുന്ന ബ്രിട്ടീഷ് പോസ്റ്റ് ഉണ്ട്, Secretary of State for India എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഉണ്ട്. ആ പോസ്റ്റിനെയും ഈ ഒരു ആക്ട് എന്ത് ചെയ്യാണ്? അബോളിഷ് ചെയ്യാണ്. ഓക്കെ, നമ്മൾ വൈസ്രോയി എന്ന് പറയുന്ന പോസ്റ്റ് അബോളിഷ് ചെയ്തു എന്ന് പറഞ്ഞ പോലെ തന്നെ Secretary of State for India എന്ന് പറയുന്ന പദവിയും ഈ ഒരു nineteen forty seven Independence Act നിർത്തലാക്കി. അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളുണ്ടല്ലോ, അതായത് ഈ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ഫോർ ഇന്ത്യയുടെ ഉത്തരവാദിത്തങ്ങൾ, റെസ്പോൺസിബിലിറ്റീസ്, അത് Secretary of State for Commonwealth Affairs എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥന് കൈമാറുവാണ്. അതായത് സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ഫോർ ഇന്ത്യയുടെ കാര്യങ്ങൾ അല്ലെ അവരുടെ ആ ഓഫീസ് അല്ലെ പുള്ളിയുടെ ഫങ്ഷൻസ് ആർക്ക് കൈമാറുവാണ്? Secretary of State for Commonwealth അഫയേഴ്സിന് കൈമാറുവാണ്. ആർക്കാണ്? Secretary of State for Commonwealth അഫയേഴ്സിന് കൈമാറുവാണ്. അതിലൂടെ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഡയറക്റ്റ് ആയിട്ടുള്ള ബ്രിട്ടീഷിൻ്റെ സൂപ്പർവിഷൻ, നമ്മുടെ ഇന്ത്യയുടെ ഭരണത്തിൻ്റെ മേലുള്ള ബ്രിട്ടീഷുകാരുടെ ഡയറക്റ്റ് സൂപ്പർവൈഷൻ സോറി സൂപ്പർവിഷൻ ഇവിടെ ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഈ ഇൻഡിപെൻഡൻസിന് മുൻപ് ചില പ്രിൻസ്ലി സ്റ്റേറ്റുകളുണ്ട്. പ്രിൻസ്ലി സ്റ്റേറ്റ്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇപ്പോൾ ഹൈദരാബാദ് അല്ലെ മൈസൂർ, ട്രാവൻകൂർ അവരൊക്കെയാണ്. അപ്പോൾ ഇൻഡിപെൻഡൻസിന് മുമ്പ് പ്രിൻസ്ലി സ്റ്റേറ്റ്സ് ആരുടെ പ്രൊട്ടക്ഷന് കീഴിലായിരുന്നു? ബ്രിട്ടീഷ് പ്രൊട്ടക്ഷന് കീഴിലായിരുന്നു, അല്ലെ ബ്രിട്ടീഷ് പാരാമൗൺസിയുടെ കീഴിലായിരുന്നു ഈ പ്രിൻസ്ലി സ്റ്റേറ്റ്സ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഇൻഡിപെൻഡൻസ് ആക്ട് എന്ത് പറയാണ്? ഈ ഒരു പാരാമൗൺസി ഓഗസ്റ്റ് പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് അവസാനിക്കും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനേഴ് പതിനഞ്ചിനത് അവസാനിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ പ്രിൻസ്ലി സ്റ്റേറ്റുകളും ഇപ്പം എന്താണ്? ഇൻഡിപെൻഡൻറ്റ് എൻറ്റിറ്റീസ് ആയിട്ട് മാറുവാണ്. അതായത് ഇനി no longer bound by any treaty with British, ബ്രിട്ടീഷുകാരുമായിട്ട് എടുത്ത ഒരു ട്രീറ്റിയായിട്ട് അവരിനി എന്തല്ല, അവർക്ക് ഇനി ഒരു പ്രശ്നമില്ല, ഒരു ട്രീറ്റി റിലേഷൻഷിപ്പും ഇനി ഈ ഒരു ഏരിയയുമായിട്ടില്ല, ബ്രിട്ടീഷ് പാരാമൗൺസി കംപ്ലീറ്റ് ആയിട്ട് ഇല്ലാതാവുകയാണെന്ന് പറയുകയാണ്. ഓക്കെ ആണല്ലോ. ഇനി ഓരോ പ്രിൻസ്ലി സ്റ്റേറ്റുകൾക്കും എന്നിട്ട് മൂന്ന് ഓപ്ഷൻ കൊടുക്കുവാണ്. ഓരോ പ്രിൻസ്ലി സ്റ്റേറ്റുകൾക്കും മൂന്ന് ഓപ്ഷൻ കൊടുക്കുവാണ്. ഒന്ന്, ഒന്നെങ്കിൽ അവർക്ക് ഇന്ത്യയിൽ ജോയിൻ ചെയ്യാം, അല്ലെങ്കിൽ അവർക്ക് പാകിസ്ഥാനിൽ ജോയിൻ ചെയ്യാം, അല്ലെങ്കിൽ അവർക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാം. ഇതാണ് ആ പ്രിൻസ്ലി സ്റ്റേറ്റുകൾക്ക് കൊടുത്ത ഒരു ഫ്രീഡം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തു, എന്തായാലും ഇത് രണ്ടായിട്ട് മാറിക്കൊണ്ടിരിക്കുക, ഇന്ത്യ എന്നും പാകിസ്ഥാനെന്നും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്നിട്ട് നിങ്ങൾക്കാകെ മൂന്ന് ഓപ്ഷനും കൂടെ ഉള്ളൂ. ഒന്ന് ഇന്ത്യയിൽ ജോയിൻ ചെയ്യാം, അല്ലെങ്കിൽ പാകിസ്ഥാനിൽ ജോയിൻ ചെയ്യാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, ഇതിൽ രണ്ടിലും ജോയിൻ ചെയ്യാണ്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ടിരിക്കാം. അപ്പോൾ അതൊരു കോംപ്ലെക്സ് പ്രോസസ്സായിട്ട് മാറുവാണ് അല്ലേ? ഈ പറയുന്ന സംസ്ഥാനങ്ങളെ ഇൻ്റഗ്രേറ്റ് ചെയ്യുന്ന ഒരു കോംപ്ലെക്സ് പ്രോസസ്സായിട്ട് മാറുവാണ്. പക്ഷേ അത് ബ്രില്യൻ്റ് ആയിട്ട്, വളരെ ബ്രില്യൻ്റ് ആയിട്ട് സർദാർ വല്ലഭായ് പട്ടേലും വി പി മേനോനും ഹാൻഡിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു കോംപ്ലെക്സ് പ്രോസസ്സിനെ വളരെ ബ്രില്യൻ്റ് ആയിട്ടാണ് വി പി മേനോനും സർദാർ വല്ലഭായ് പട്ടേലും നെഹ്റു ഒക്കെ ഹാൻഡിൽ ചെയ്തത്. ഓക്കെ, ഇനി ഈ ഒരു പുതിയ constitution നമുക്ക് റെഡി ആകുന്നത് വരെ ഇന്ത്യയും പാകിസ്ഥാനും എന്താണ് Government of India Act nineteen thirty five പ്രകാരമായിരിക്കും ഗവേൺ ചെയ്യപ്പെടുന്നുണ്ടാവുക. പുതിയൊരു constitution വരുന്നത് വരെയും നമ്മൾ Government of India Act nineteen thirty five പ്രകാരമായിരിക്കും govern ചെയ്യുന്നുണ്ടാകുക. However ഓരോ ഡൊമിനിയനും എന്ത് ചെയ്യണം? Had the power to modify. ഓരോ ഡൊമിനിയൻ എന്ന് പറയുമ്പോൾ ഇന്ത്യക്കാണെങ്കിലും പാകിസ്ഥാനാണെങ്കിലും എന്തുണ്ട്, അതിനുള്ള അധികാരമുണ്ട്. ഈ പറയുന്ന ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൽ എന്തെങ്കിലും ചേഞ്ച് വരുത്താനുള്ള അധികാരമുണ്ട്. പക്ഷേ ആ ഒരു ആക്ട് തന്നെയാണ് അവർ ഫോളോ ചെയ്യുന്നത് പുതിയൊരെണ്ണം വരുന്നവരെ. പക്ഷേ ഇതിൽ മാറ്റം വരുത്തണേ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? മാറ്റം വരുത്താനും പറ്റും. ഏതിൽ? ഈ Government of India Act nineteen thirty ഫൈവില്. So അതുകൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് തൊട്ട് ജനുവരി ആയിരത്തി തൊള്ളായിരത്തി അൻപത് വരെ ഇന്ത്യയുടെ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത് ഈ പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൻ്റെ ഒരു മോഡിഫൈഡ് വേർഷൻ ആയിരുന്നു. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഈ ഒരു പേജ് നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തിരിക്കുക. കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ഓഫ് ഇന്ത്യ പാകിസ്ഥാനും എന്ത് ചെയ്യാൻ പറ്റും? അവരുടെ ടെറിട്ടറിക്ക് വേണ്ടിയിട്ടുള്ള നിയമങ്ങൾ അവർക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റും. പുതിയൊരു constitution വരുന്നവരെ അവർക്ക് തന്നെ ഉണ്ടാക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ എന്താണ്, ഓഗസ്റ്റ് പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം ഒരു ബ്രിട്ടീഷ് ലോയും, അതായത് ബ്രിട്ടീഷുകാർ പാസ്സാക്കിയ ഒരു നിയമങ്ങളും ഇന്ത്യക്കോ പാകിസ്ഥാനോ ആപ്ലിക്കബിൾ ആകില്ല, അൺലെസ് നമ്മൾ അത് എടുക്കാനായിട്ട് തയ്യാറാകുന്നത് വരെ. അതുപോലെ തന്നെ Secretary of State for India എന്ന് പറയുന്ന ഓഫീസ് കംപ്ലീറ്റ് ആയിട്ട് അബോളിഷ് ചെയ്യുന്നു. എന്നിട്ട് ആ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ഫോർ ഇന്ത്യക്ക് ഉണ്ടായിരുന്ന ഫംഗ്ഷൻസ് ആർക്ക് കൊടുക്കുവാണ്? Secretary of State for Commonwealth Affairs എന്ന് പറഞ്ഞിട്ട് കൊടുക്കുവാണ്. അതായത് ബ്രിട്ടീഷുകാരുടെ ഫുൾ പവറും ഇല്ലാതാവുകയാണ്. പിന്നെ ഇവർ ഓൾറെഡി ഈ പ്രിൻസ്ലി സ്റ്റേറ്റ്സുമായിട്ട് കുറേ റിലേഷൻസ്, കുറേ ട്രീറ്റി റിലേഷൻസ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ പാരാമൗണ്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു ബ്രിട്ടീഷിന്. പക്ഷെ അതെല്ലാം ഇല്ലാതാവുകയാണ്. ഇനി അവർക്ക് അവരുടെ കാര്യം അവർക്ക് തീരുമാനിക്കാന്നുള്ള രീതിയാവുകയാണ്. ഈ പ്രിൻസ്ലി സ്റ്റേറ്റ്സിന് ഒന്നെങ്കിൽ ഇന്ത്യ ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ പാകിസ്ഥാനിൽ ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുക എന്നുള്ളൊരു ഓപ്ഷനും കൊടുക്കുന്നു. പുതിയൊരു constitution ഫ്രെയിം ചെയ്യുന്നത് വരെയും ഇന്ത്യയും പാകിസ്ഥാനും Government of India Act nineteen thirty five പ്രകാരമായിരിക്കും govern ചെയ്യപ്പെടുന്നുണ്ടാവുക. എന്നാൽ അത് കംപ്ലീറ്റ് ആയിട്ട് ഫോളോ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതിലെന്തെങ്കിലും മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിക്ക് എന്ത് ചെയ്യാൻ പറ്റും? മാറ്റം വരുത്താനായിട്ട് പറ്റും. ഓക്കെ ആണല്ലോ?